നമസ്കാരം, ഞാൻ manjuvaniയാണ്. മലയാളം ബിഗ് ബോസ് സീസൺ 7 കഴിഞ്ഞിരിക്കുകയാണല്ലോ. അപ്പോൾ സാധാരണ നമ്മൾ കാണാറുള്ള റീൽസുമൊക്കെ ആയിട്ട് നമ്മൾ കാണാറുള്ളതിനേക്കാൾ കൂടുതൽ ട്രോൾസും വിവാദങ്ങളും മറ്റും ചർച്ചകളൊക്കെ ഇത്തവണത്തെ ബിഗ് ബോസിൽ ഞാൻ ശ്രദ്ധിച്ചു. ഞാനൊരു സ്ഥിരമായിട്ടുള്ള ബിഗ് ബോസ് ഒരു പ്രേക്ഷകയല്ല. ലക്ഷ്മി പ്രിയ പോയിരുന്ന ആ ഒരു സീസണിൽ ലക്ഷ്മിയെ എനിക്ക് പരിചയമുണ്ട്. അപ്പോൾ ലക്ഷ്മിയുടെ ഒരു ആർമി ഗ്രൂപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് വാട്സാപ്പിൽ എൻ്റെ നമ്പർ അവരുടെ കയ്യിലുണ്ടായിരുന്നത് കൊണ്ട് എന്നെ ആഡ് ചെയ്തു. ആ കാലത്ത് ഞാൻ കുറച്ച് കണ്ടിട്ടുണ്ട്. പക്ഷേ എൻ്റെ കുറേ വർഷങ്ങളായിട്ട് പരിചയം ഉള്ള സുഹൃത്തും കൂടെയായ മനീഷ പോയ സീസൺ 5 ആണ് ഞാൻ ആദ്യം മുതൽക്ക് അവസാനം വരെ കണ്ട ഒരു biggbossmalayalam സീസൺ. അതാദ്യം മുതൽ അവസാനം വരെ കാണാൻ ഉള്ള കാരണം ആരംഭത്തിൽ മനീഷയായിരുന്നെങ്കിലും മനീഷ പോയതിന് ശേഷം, എവിക്റ്റായി പോയതിന് ശേഷം അതിനോടകം അഖിൽ മാരാരോട് ഒരു കൊള്ളാം എന്നുള്ള ഒരു അഭിപ്രായം ഉണ്ടാവുകയും അഖിലിൻ്റെ ഓരോ നയങ്ങളും നിലപാടുകളും രീതികളും ഫണ്ണും എല്ലാം സസൂക്ഷ്മം നിരീക്ഷിക്കുകയും അങ്ങനെ അഖിലിന് വോട്ട് കൊടുക്കുകയും, അതുവരെ മനീഷയ്ക്കാണ് ഞാൻ വോട്ട് ചെയ്തിരുന്നത്. ആൻഡ് സീസൺ 6-ലാണ് ഞാൻ, സോറി, സീസൺ 5-ലാണ് ഞാൻ ആദ്യമായിട്ട് ഒരു റിയാലിറ്റി ഷോയിന് ഞാൻ ഒരു SMS voting ഒക്കെ ചെയ്യണത്. അത് ചെയ്തു തുടങ്ങിയത് മനീഷയ്ക്ക് വേണ്ടിയാണ്. അതിനുശേഷം മനീഷ എവിക്റ്റായി പോയതിൻ്റെ പുറകെ പിന്നെ ഞാൻ അതിൻ്റെ അവസാനം വരെ, സീസണിൻ്റെ അവസാനം വരെ അഖിലിനാണ് വോട്ട് ചെയ്തിരുന്നത്. അതിന് കാരണം ആ വ്യക്തിയുടെ അതിനകത്തെ പ്രകടനങ്ങൾ, നമ്മളെ രസിപ്പിക്കുന്നതായിട്ടുള്ള തമാശകളും കാര്യങ്ങളും, എടുക്കുന്ന നിലപാടുകൾ, അയാളുടെ ചിന്തകളിലെയും വാക്കുകളിലെയും സുതാര്യതയും വ്യക്തതയും, ഇതൊക്കെ പലരെയും എന്ന പോലെ എന്നെയും വളരെയധികം ആകർഷിച്ചിട്ടുണ്ട്. അതിനുശേഷം സീസൺ 6 സത്യത്തിൽ എൻ്റെ ഓർമ്മയിൽ പോലുമില്ല, ഞാനതത്ര ഫോളോ ചെയ്തിട്ടില്ല. സീസൺ 7 പോലും ഞാനൊരു 1.5 മാസത്തിന് ശേഷം ഏകദേശം 50 എപ്പിസോഡിനോടടുക്കുന്നതിന് തൊട്ട് മുമ്പായിട്ടാണ് ഞാൻ കണ്ടു തുടങ്ങുന്നത്. സത്യത്തിൽ ബിഗ് ബോസ് സീസൺ 7 ഞാൻ കാണുന്നത് ഇന്നിപ്പോൾ എൻ്റെ കൂടെ ഇല്ല എൻ്റെ അമ്മ അമ്മ വലിയൊരു ബിഗ് ബോസ് ഫാനായിരുന്നു, അമ്മ കാണാറുണ്ട്. അപ്പോൾ ഈ വർഷത്തെ ബിഗ് ബോസ് കാണാൻ എൻ്റെ അമ്മയില്ലല്ലോ എന്ന് പെട്ടെന്നൊരു ഓർമ്മ വന്നു കഴിഞ്ഞപ്പോൾ, അത് ഇങ്ങനെ ഓരോ റീൽസുമൊക്കെ ഇങ്ങനെ നമ്മളുടെ ഫീഡിൽ വരുമല്ലോ. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് ഞാൻ അമ്മയെക്കുറിച്ച് ഓർത്തപ്പോഴാണ് ഒരു രസം, എന്താ നടക്കണേന്നൊന്നറിയാം. പിന്നെ ഒന്ന് രണ്ട് റീലുകളിൽ നടാടെ നമ്മുടെ ലാലേട്ടൻ കുറച്ച് വയലൻ്റായിട്ട് ഉള്ള ഒരു റെസ്പോൺസും കാര്യങ്ങളും ഒക്കെ കൊടുക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ ആഹാ കൊള്ളാലോ എന്ന് തോന്നി. ആഹാ കൊള്ളാലോ എന്ന് അങ്ങനെ തോന്നാൻ കാരണം, ഞാൻ ഒരു third or fourth season of Hindi Bigg Boss കണ്ടു തുടങ്ങിയിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. അത് കുറേയേറെ കാലം കണ്ടു. ഇപ്പം ഞാൻ കാണാറില്ല. കുറേ കാലം ഞാൻ കണ്ടിരുന്നു. അപ്പോൾ എനിക്കതിൽ ഏറ്റവും എന്നെ ആകർഷിച്ചിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വീക്കെൻഡിൽ സൽമാൻ ഖാൻ വന്നിട്ട് നല്ലതുപോലെ ആ ഒരാഴ്ച കുത്തിത്തിരിപ്പും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളവരെ പൊരിക്കുന്ന ഒരു ഒരു കാര്യങ്ങളുണ്ട്. അപ്പം നമ്മുടെ ലാലേട്ടൻ വളരെ മൃദു സമീപനമുള്ള ഒരാളാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് അതിൻ്റെ പേരിൽ കുറേ വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം സീസൺ 7 വന്നപ്പോൾ വളരെയധികം എന്താ പറയുക, നല്ലതുപോലെ ശകാരിക്കുകയും ദേഷ്യപ്പെടുകയും ഒക്കെ ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു കൗതുകം തോന്നി. അതോടൊപ്പം അമ്മ ഈ സീസൺ കാണാനില്ലല്ലോ എന്നൊക്കെ ഉള്ള ഒരു വികാരപരമായിട്ടുള്ള ഒരു ആലോചനയുടെ പുറത്താണ് ഞാൻ സീസൺ 7 കണ്ടത്. ഏതായാലും ഈ സീസണിലെ വിവാദങ്ങളും വിഷയങ്ങളുമൊക്കെ ഒത്തിരി ചർച്ചയായപ്പോൾ ഇപ്പോൾ വിന്നറും പ്രഖ്യാപിക്കപ്പെട്ടു, അനുമോളാണ്. കോൺഗ്രാറ്റുലേഷൻസ് അനു. അപ്പോൾ ധാരാളം ഒരു ട്രോളുകൾ കാണുന്നുണ്ട് അനുവിനെതിരെ, അനു ജയിച്ചതിനെതിരെ. PR ജയിച്ചു, ബിഗ് ബോസ് തോറ്റു. ആ ഒരു പ്രത്യേകിച്ച് ആ ഒരു ട്രോള് പോസ്റ്റ് കണ്ടപ്പോഴാണ് എനിക്കിങ്ങനെ ഒരു വീഡിയോ ചെയ്യണം എന്ന് തോന്നിയത്. ഞാൻ ഈ പറഞ്ഞതുപോലെ കുറേ വർഷം ഹിന്ദി ബിഗ് ബോസ് കണ്ടിട്ടുള്ള ആളാണ്. കുറച്ച് കുറച്ച് മലയാളം ബിഗ് ബോസ് ഇപ്പോൾ കണ്ടിട്ടുണ്ടല്ലോ. അപ്പം ഇത്രയും ഞാൻ കണ്ടിട്ടുള്ള ഒരു അനുഭവത്തിൽ അല്ലെങ്കിൽ അതിൽ നിന്ന് എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടുള്ള ഒരു കാര്യം എന്നുള്ള രീതിയിൽ എനിക്ക് പറയാൻ തോന്നിയിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞോട്ടെ. അനുമോളെന്നല്ല, ഏത് സീസണിലെയും അവിടെ മത്സരാർത്ഥിയായിട്ടും തുടക്കം മുതലേയും അല്ലാതെ വൈൽഡ് കാർഡായിട്ടും ഒക്കെ വരുന്ന എല്ലാ മത്സരാർത്ഥികളും അവർ ബിഗ് ബോസിൽ വരുന്നത് തീർച്ചയായിട്ടും ബിഗ് ബോസ് എന്ന പ്ലാറ്റ്ഫോം കൊടുക്കുന്ന ഫെയിം ഒന്നാമത്തെ കാര്യം. രണ്ട്, അതിൽ നിന്ന് ആ മത്സരാർത്ഥിക്ക് ലഭിക്കുന്ന ഒരു മോണിറ്ററി ഒരു ഗെയിൻ ഉണ്ട്. അത് ബിഗ് ബോസ് ഷോയിനകത്ത് നിൽക്കുമ്പോൾ മാത്രമല്ല, ആ monetary gain provided they play it really well, അവർക്ക് ഈ ഷോ കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണെങ്കിലും വെളിയിലാണെങ്കിലും വെളിയിലിറങ്ങിക്കഴിഞ്ഞിട്ടാണെങ്കിലും അവർക്കതിൻ്റെ ഗുണഭോക്താക്കളായിട്ട് നിൽക്കാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് എന്നുള്ളതൊക്കെ കൊണ്ട് തന്നെയാണ്.
അപ്പോൾ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിൽ ഒരു വ്യക്തി മത്സരാർത്ഥിയായിട്ട് പോകുമ്പോൾ നമ്മൾ ആദ്യത്തെ കുറച്ച് ദിവസങ്ങൾ നമുക്ക് ഇത്രയും 72 മറ്റോ ക്യാമറകളുണ്ടല്ലോ, ഈ ക്യാമറകളുടെ മുന്നിൽ നമ്മൾ കുറച്ച് കോൺഷ്യസ് ആവും ആരായാലും. അതായത് ഇപ്പം ഞാൻ പറയുന്നത്, ഞാൻ ചെയ്യുന്നത്, ചിലപ്പോൾ ഒരു നഖം കടിച്ചാലോ അല്ലെങ്കിൽ ഒരു കാലെടുത്ത് വെക്കുമ്പോൾ ഡ്രസ്സ് അങ്ങോട്ട് പോവോ അങ്ങോട്ട് പല പല കാര്യങ്ങൾ നമുക്ക് വളരെ കോൺഷ്യസ് ആയിട്ടാണ് നമ്മൾ നിൽക്കുക. പക്ഷേ അത് കൂടിപ്പോയാൽ ഒരാഴ്ച അല്ലെങ്കിൽ ഒരു രണ്ടാഴ്ചയൊന്നും അങ്ങനെ നമുക്ക് കോൺഷ്യസ് ആയിട്ട് നിൽക്കാൻ പറ്റില്ല. കാരണം നമ്മളൊക്കെ മനുഷ്യരാണ്. നമ്മൾ വളരെ നാച്ചുറലായിട്ടാണ് പിന്നെ അവിടെ നമ്മൾ ജീവിക്കുന്നത്, അവിടെ ജീവിക്കുക തന്നെയാണ്. അപ്പോൾ ഈ ഗെയിം കളിക്കണു, ഗെയിം കളിക്കണു, ഗ്യാങ് ഉണ്ടാക്കണു, പിന്നെ ഇപ്പം ഏറ്റവും ഒടുവിൽ PR. ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ എന്ന് പറയുന്നത് തന്നെ നമ്മൾ സമൂഹത്തിൽ നമ്മൾ എങ്ങനെ ജീവിക്കുന്നു അതിൻ്റെ മറ്റൊരു പ്രതിഫലനം. ഓൺലി വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അടച്ച ഒരു അന്തരീക്ഷത്തിലാണ് മറ്റ് സമൂഹവുമായിട്ട് ബന്ധപ്പെടാനുള്ള നമുക്ക് ഉപാധികളൊന്നുമില്ലാതെ നമ്മൾ ഒരു 10-25 പേരൊന്നിച്ച് ജീവിക്കണമെന്നുള്ളതാണല്ലോ. ഈ 10-25 പേര് ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ഓഫീസിൽ ആദ്യമായിട്ട് ജോലിക്ക് പോവുകയാണ്, അല്ലെങ്കിൽ ഒരു കോളേജിൽ പഠിക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഒരു സ്കൂളിൽ ഒരു കുട്ടി പുതിയൊരു സ്കൂളിലേക്ക് ചേരുകയാണ്. നമ്മൾ മനുഷ്യ സ്വതസിദ്ധമായിട്ട് നമ്മൾ ചെയ്യുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഒരു വേവ് ലെങ്ത്തിന് ചേരുന്ന ആളുകളുമായിട്ടാണ് നമുക്ക് സൗഹാർദ്ദം ഉണ്ടാവുക. അതുതന്നെയാണ് ബിഗ് ബോസിൽ പോയാലും ആളുകൾക്ക് സംഭവിക്കുന്നത്. അപ്പോൾ ഒരു XYZ വ്യക്തികൾ ഒന്നിച്ച് നിന്ന് കഴിഞ്ഞാൽ ഉടനെ അത് ഗ്യാങ്ങായി, ഗ്രൂപ്പ് കളിയായി. അതെന്താ ഇപ്പോൾ ഗ്രൂപ്പ് കളി എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് സമൂഹത്തിലും ആളുകൾ. നമ്മൾ അന്ന് വരെ സമൂഹത്തിൽ ജീവിച്ചിട്ടുള്ളത് അങ്ങനെ തന്നെയല്ലേ, ഇനിയും നാളെ അങ്ങനെ തന്നെയല്ലേ ഉണ്ടാവുക. അപ്പോൾ ബിഗ് ബോസിൽ പോയാൽ മാത്രം എങ്ങനെയാണ് ഗ്രൂപ്പ് ആവുക? അത് വിഡ്ഢിത്തരാണ് അങ്ങനെ പറയണത്. പിന്നെ അവിടെ കരച്ചിൽ കാർഡ്, കുത്തിത്തിരിപ്പ് കാർഡ് തുടങ്ങി നമ്മൾ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും സമൂഹത്തിൻ്റെ കണ്ണിൽ ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും ആത്യന്തികമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, അത് ആ വ്യക്തിയുടെ ബേസിക് ആയിട്ടുള്ള സ്വഭാവമാണ് കാണിക്കണത് എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ ബിഗ് ബോസ് അല്ലായിരുന്നുവെങ്കിൽ XYZ ഒരു കണ്ടസ്റ്റൻറ്റിനെ കുറിച്ച് ABC മറ്റൊരു കണ്ടസ്റ്റൻ്റ് അല്ലെങ്കിൽ കണ്ടസ്റ്റൻസ് എന്തെങ്കിലും ഒന്ന് പറയുകയാണെങ്കിൽ അവർ നമുക്കിപ്പോൾ ഒരു മൊബൈൽ ഫോൺ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യണത് പോലെ തന്നെ ആർക്കും അവരവരുടെ വ്യൂ പോയിൻറ്റ്സ് നിർഭയം സമൂഹത്തിന് മുന്നിലേക്ക് വെക്കാൻ പറ്റും. അപ്പോൾ സമൂഹത്തിൽ നമ്മൾ ഈ ബിഗ് ബോസ് ഹൗസിന് വെളിയിലാണെങ്കിൽ എത്തരത്തിൽ പ്രതികരിക്കും.
അതുപോലെ തന്നെയാണ് ഒരു വ്യക്തി അയാൾക്കെതിരെ വരുന്ന ആരോപണങ്ങൾ ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും അയാൾക്ക് പ്രതികരിക്കാനുള്ള റൈറ്റുണ്ട്, സ്പേസ് ഉണ്ട്, അയാൾ പ്രതികരിക്കുന്നത്. അപ്പോൾ കുത്തിത്തിരിപ്പെന്ന് പറയണതിലും അർത്ഥമില്ല. ഇതെല്ലാം ഗെയിമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആണ്. ഇപ്പോൾ കരയുന്നത് കൊണ്ട് ഒരു ബെനിഫിറ്റ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുത്തിത്തിരിപ്പ് കൊണ്ട് ഒരു ബെനിഫിറ്റ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ മറ്റ് കുക്കിംഗ് അടുക്കള അതുകൊണ്ടൊരു ബെനിഫിറ്റ് ഉണ്ടെങ്കിൽ, ജയിലിൽ പോയി കിടക്കുന്നതുകൊണ്ട് ഒരു ബെനിഫിറ്റ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ മടിയനായിട്ട് കാണിച്ചു കഴിഞ്ഞാൽ ഒരു ബെനിഫിറ്റ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ കോമാളിയായിട്ട് നിന്ന് കഴിഞ്ഞാൽ ബെനിഫിറ്റ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ മറ്റുള്ളവരെ കൊണ്ട് സ്വയം എന്നെ മണ്ടൻ അല്ലെങ്കിൽ മണ്ടി എന്ന്, അല്ലെങ്കിൽ കൊള്ളാത്തവൾ കഴിവില്ലാത്തവൾ എന്ന് വിളിപ്പിക്കുന്നതിൽ എനിക്കൊരു ബെനിഫിറ്റ് ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് ഞാനത് ചെയ്തുകൂടാ? കാരണം ഞാൻ അവിടെ ഗെയിം ജയിക്കാനോ ഒക്കെ തന്നെയാണല്ലോ പോയിരിക്കണത്. അല്ലെങ്കിൽ എത്രയും കൂടുതൽ ദിവസം നിൽക്കുമോ അത്രയും കൂടുതൽ എനിക്ക് മോണിറ്ററി ബെനിഫിറ്റ് ഉണ്ടാവും, എനിക്ക് എക്സ്പോഷർ ഉണ്ടാവും, എനിക്ക് ഫെയിം കൂടും എന്നൊക്കെ കരുതിയിട്ടാണല്ലോ. അപ്പോൾ ഒരു വ്യക്തി എന്ത് ചെയ്തു കഴിഞ്ഞാലും നമ്മൾ അതിനെ കുറ്റപ്പെടുത്തുന്നതിന് പകരം എനിക്ക് തോന്നുന്നത് അത് എൻ്റെ ശരികൾക്കും തെറ്റിനും അനുസരിച്ചിട്ടുള്ളതാണോ, എനിക്ക് അയാളുടെ പ്രവൃത്തി, അയാളെ, അയാളുടെ വാക്കുകളെ ഒക്കെ അനുകൂലിക്കാൻ പറ്റുമോ, ഇത് മാത്രം നോക്കിയാൽ പോരെ. പിന്നെ PR. ഇപ്പോൾ ഒരു PR ഇല്ലാത്ത ഒരു വ്യക്തി ബിഗ് ബോസിൽ പോയെന്നിരിക്കട്ടെ, അത്രമേൽ അയാൾ ഗംഭീരമായിട്ട് ജനമനസ്സുകളിലേക്ക് കയറി എങ്കിൽ അയാൾക്ക് കിട്ടുന്ന വോട്ടിൻ്റെ ഒരു ശതമാനമുണ്ടാവും. അയാൾക്ക് PR കൂടെ ഉണ്ടെങ്കിൽ, അത് ഇപ്പം ORMO എന്തൊക്കെയോ പറയണ്ടല്ലോ, അപ്പോൾ PRO അല്ലെങ്കിൽ ORO ORMO എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സംഭവങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അയാൾ ചെയ്യുന്ന ഇഫേർട്ടിനെ ഒരു പുഷ് അധികമായിട്ട് കിട്ടും. കുറച്ചും കൂടെ കൂടുതൽ ആളുകളിലേക്ക് അയാളുടെ റീൽസായിട്ടും കാര്യങ്ങളായിട്ടും ചർച്ചകളായിട്ടും അയാളുടെ ഒരു പ്രസൻസ് എത്തും. അതിനെന്താണ് തെറ്റ്? അപ്പോൾ കരച്ചിൽ കാർഡ് ഇറക്കിയത് കൊണ്ടോ അല്ലെങ്കിൽ ഒരാൾ PR ആയതുകൊണ്ടോ ഒന്നും, അല്ലെങ്കിൽ ഒരു പ്രത്യേക തരത്തിലുള്ള എന്തെങ്കിലും ഒരു കുറ്റം നമ്മൾ ആരോപിക്കുമ്പോൾ അതുകൊണ്ടൊന്നും ഒരാൾ ഒരു ബിഗ് ബോസ് വിന്നർ ആവില്ല. ഇനി സീസൺ 7-ൻ്റെ വിന്നറായിട്ടുള്ള അനുമോളെക്കുറിച്ച് പറയുകയാണെങ്കിൽ, അനു എന്ന വ്യക്തി ഒരു സെലിബ്രിറ്റി എന്ന രീതിയിൽ കേരളത്തിനും വെളിയിലും, അതായത് ഇൻ്റർനാഷണൽ ലെവലിൽ അവരെ ഇഷ്ടപ്പെടുന്ന ധാരാളം വ്യക്തികളുണ്ട് എന്ന് പറഞ്ഞാൽ, അനീഷ് എന്ന് പറയുന്ന രണ്ടാം സ്ഥാനത്ത് വന്നത് അനീഷാണല്ലോ, അതുകൊണ്ടാണ് അനീഷിനെ പറയണത്. അനീഷ് എന്ന് പറയുന്ന രണ്ടാം സ്ഥാനക്കാരൻ ഒരു കോമണറാണ് എന്നാണ് പറയണത്. അദ്ദേഹത്തിനേക്കാൾ കൂടുതൽ ഒരു ഫോളോവർഷിപ്പുള്ള വ്യക്തിയാണ് അനു എന്നുള്ളതിൽ നമുക്ക് ആർക്കും തർക്കമില്ല.
അപ്പോൾ ഈ PR നല്ലതുപോലെ വർക്ക് ചെയ്തിട്ടുണ്ട് അനീഷിൻ്റെ കാര്യത്തിൽ എന്ന് വിചാരിക്കുക. അതിനെക്കുറിച്ചൊന്നും സംസാരിക്കാനല്ല, ഞാൻ അനുവിനെ കുറിച്ച് പറയുന്ന കാര്യങ്ങൾ മാത്രമാണ് ആക്ച്വലി സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. കാരണം ഒരു കോമണർ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ഒരു PR ഇല്ലാണ്ട് എത്രത്തോളം ജനമനസ്സുകളിൽ കയറിയാലും ഒരു PR കൂടെ ഉണ്ടെങ്കിലേ എത്രയ്ക്ക് കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കാൻ പറ്റുള്ളൂ. കാരണം തീർച്ചയായിട്ടും അനീഷിനേക്കാൾ കൂടുതൽ ആളുകൾക്ക് ഷാനവാസിനെ അറിയാം, അക്ബർ ഖാനെ അറിയാം, അല്ലേ, ബിന്നിയെ അറിയാമായിരുന്നു. അവരൊക്കെ നേരത്തെ തന്നെ ഔട്ടായി പോയവരാണ്. അപ്പോൾ ജനങ്ങൾ നിങ്ങളെ ഒരു മത്സരാർത്ഥി എന്നുള്ള നിലയിൽ നിങ്ങളുടെ വ്യക്തിത്വത്തിനെ എങ്ങനെ സ്വീകരിക്കുന്നു, അതിൻ്റെ ബേസിലാണ് ഒരാൾ വിന്നറാവണത്. അവർക്ക് അതുവരെ ഉള്ള ഫോളോവർഷിപ്പ് ഒരു അഡ്വാൻറ്റേജാണ്. PR അല്ലെങ്കിൽ ORO whatever, അതൊരു ആഡഡ് അഡ്വാൻറ്റേജ് മാത്രമാണ്. അപ്പോൾ ആ രീതിയിൽ നോക്കുമ്പോൾ Anumol truly deserve the title. Anumol മാത്രമല്ല, ഓരോ സീസണിലും, അതിപ്പോൾ ജിൻറ്റോ ആണെങ്കിലും മാരാറാണെങ്കിലും ആദ്യത്തെ സാബു ആണെങ്കിലും എല്ലാവരും അവർ അർഹിക്കുന്ന ഒരു ടൈറ്റിൽ തന്നെയാണ് അവർക്ക് കിട്ടിയിട്ടുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. എന്നെ കേട്ട എല്ലാവർക്കും നന്ദി. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. Thank you.